നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഖുറാൻ പരസ്യമായി കത്തിച്ചവൻ ഡച്ച് പ്രധാനമന്ത്രി പദത്തിലേക്ക്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ശക്തമായി പടർന്നു പിടിച്ചിരിക്കുന്ന ഇസ്ലാം വിരുദ്ധതയുടെ കാരണമെന്തെന്ന് ആലോചിച്ചാൽ ആർക്കും വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. സാമ്പത്തികമായി നല്ല നിലയിൽ സമാധാനത്തോടെ കഴിഞ്ഞു വന്നിരുന്ന യൂറോപ്പിൽ അവരുടെ വിശാല മനസ്കതയെ പരമാവധി മുതലെടുത്തുകൊണ്ട് അഭയാർത്ഥികൾ എന്ന പേരിൽ അധിനിവേശം നടത്തിയവർ ആ രാജ്യങ്ങളുടെ സമാധാനം കെടുത്തുകയും സ്ഫോടനങ്ങളും അക്രമങ്ങളും നിരന്തരം നടത്തി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കി ഇറ്റലിക്ക് തൊട്ടുപുറകെ ഡച്ചുകാരും അറിഞ്ഞ് വോട്ട് ചെയ്തു എന്നതിലുപരി മറ്റൊരു സുപ്രധാന കാര്യം കൂടി അവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഒക്ടോബർ 7-ന് നിരപരാധികളായ ഇസ്രായേൽക്കാരെ ഹമാസ് കൂട്ടക്കുരുതി നടത്തുകയും പിന്നീട് ഇസ്രായേൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചപ്പോൾ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇസ്ലാമിക തീവ്രവാദികൾ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളുമായി അഴിഞ്ഞാടുകയും ചെയ്തപ്പോൾ ഡച്ച് രാഷ്ട്രീയത്തിൽ തീർത്തും അപ്രസക്തനായ ഒരു വ്യക്തി, കേവലം ഒരു വലതുപക്ഷ പാർട്ടിയുടെ നേതാവ് മാത്രമായിരുന്ന ഒരാള് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ടുവെങ്കിൽ ജനം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇത് കേരളത്തിനും ഇന്ത്യ രാജ്യത്തിനും ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. സമാധാനത്തോടെയുള്ള ഒരു ജീവിതമാണ് ഏത് രാജ്യത്തെയും ജനത ആഗ്രഹിക്കുന്നത്. അതിന് ഭംഗം വരുത്തുന്നവർ ആരായാലും അവർക്കെതിരെ ജനങ്ങൾ തിരിയുക തന്നെ ചെയ്യും. 4 വോട്ടിന് വേണ്ടി തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇടത് വലത് രാഷ്ട്രീയക്കാർ ഇത് മനസ്സിലാക്കണം. കേരളത്തിൽ നിങ്ങൾ കളിക്കുന്ന ഈ കളിയുടെ ഗുണം ലഭിക്കുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഒട്ടാകെ BJPക്കായിരിക്കും. അങ്ങനെ മോദിയുടെ മൂന്നാം ഭരണത്തിന് നിങ്ങൾ കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് NEWSCAN ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഡച്ചെന്നും ഹോളണ്ടെന്നുമൊക്കെ അറിയപ്പെടുന്ന നെതർലാൻഡിൽ പുതിയ ഭരണകൂടം നിലവിൽ വരികയാണ്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമനുസരിച്ച് 150 സീറ്റുകളുള്ള പാർലമെന്റിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തൂക്ക് പാർലമെന്റിനുള്ള സാധ്യതകളാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതിലേറ്റവും അധികം സീറ്റുകൾ നേടിയിരിക്കുന്നത് PVV എന്ന ഫ്രീഡം പാർട്ടിക്കാണ്. അങ്ങനെ PVVയുടെ നേതാവ് ഗിർട്ട് വൈൽഡേഴ്സ് നെതർലാൻഡിലെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.
ശക്തമായി ഡച്ച് ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഗീർട്ട് കടുത്ത ഇസ്ലാമിക വിരോധത്തിന്റെ വക്താവായിട്ടാണ് പരക്കെ അറിയപ്പെടുന്നത്. മുസ്ലിം മതവിഭാഗം വിശുദ്ധ ഗ്രന്ഥമായി കണക്കാക്കുന്ന ഖുറാൻ കത്തിച്ചതിലൂടെയാണ് അയാൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. അത്തരമൊരു പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയെയാണ് നെതർലാൻഡിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഓർമ്മിക്കുക. എക്കാലത്തും അഭയാർത്ഥികളോട് ഉദാരമായ സ്നേഹം കാണിച്ചിട്ടുള്ള രാജ്യമാണ് ഹോളണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹം അവിടെ തിങ്ങിപ്പാർക്കുകയാണ്. എന്നിട്ടും താൻ അധികാരത്തിൽ വന്നാൽ ഹോളണ്ടിൽ ഖുറാനും മോസ്കുകളും നിരോധിക്കുമെന്നും അഭയാർത്ഥികൾക്ക് മുമ്പിൽ നെതർലൻഡിന്റെ വാതിലുകൾ എന്നേക്കുമായി കൊട്ടിയടയ്ക്കുമെന്നും പറഞ്ഞ കടുത്ത ഇസ്ലാം വിരോധിയും തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരനുമായ ഗീർട്ടിനെ ജനങ്ങൾ തങ്ങളുടെ നേതാവായി തെരഞ്ഞെടുത്തതിന്റെ പിന്നിൽ രാജ്യത്തിന്റെ സ്വൈര്യം കെടുത്തുന്ന ഇസ്ലാമിക ഭീകരവാദികളോടുള്ള ഡച്ചുകാരുടെ കടുത്ത എതിർപ്പ് തന്നെയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, തങ്ങളുടെ സ്വന്തം മണ്ണിൽ പോലും തീവ്രവാദികളെ ഭയന്ന് കഴിയേണ്ടി വരുന്ന നെതർലൻഡിലെ ജനങ്ങളുടെ പ്രതിഷേധമാണിത്. അഭയാർത്ഥികളായി വന്ന കാലക്രമത്തിൽ മതത്തിന് വേണ്ടി പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളുമൊക്കെ നടത്തിയും കലാപമുണ്ടാക്കിയും പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ട് ന്യൂനപക്ഷ ഇരവാദമുയർത്തി കാര്യം നേടുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ നയങ്ങളോടുള്ള കടുത്ത എതിർപ്പിന്റെ വിജയം കൂടിയാണ് പുതിയ പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ്. ഫ്രാൻസിലും ബെൽജിയത്തിലുമൊക്കെ ഇത്തരം സംഭവ വികാസങ്ങൾ തന്നെയാണല്ലോ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളുടെ നീക്കങ്ങൾ ഉപജീവനം ആഗ്രഹിച്ചു കുടിയേറിയ മാന്യരായ മനുഷ്യരുടെ ജീവിതത്തിനു മേൽ പോലും കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഗീർട്ടിന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക.
Voorzitter, tenslotte heb ik nog een boodschap aan al die moslims in Nederland die onze vrijheid, onze democratie en onze kernwaarden niet respecteren. Die de regels van de Koran belangrijker vinden dan onze seculiere wetten. En dat zijn er veel. 700.000 blijkt uit het onderzoek van professor Koopmans. En mijn boodschap aan hen is: wegwezen. Vertrek naar een islamitisch land.
നമ്മുടെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളെയും ബഹുമാനിക്കാത്ത, നമ്മുടെ മതേതര നിയമങ്ങളെക്കാൾ പ്രധാനമായി ഖുറാന്റെ നിയമങ്ങൾ കാണുന്ന നെതർലാൻഡിലെ എല്ലാ മുസ്ലിങ്ങളോടും പറയാൻ എനിക്കൊരു സന്ദേശമുണ്ട്. കടക്കുപുറത്ത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തേക്ക് നിങ്ങൾ പോവുക, അവിടെ നിങ്ങൾക്ക് ഇസ്ലാമിക നിയമങ്ങൾ പരമാവധി ആസ്വദിക്കാം.
അതവരുടെ നിയമങ്ങളാണ്, നമ്മുടേതല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കടുത്ത ഇസ്ലാമിക വിരോധത്തിലേക്ക് ഗീർട്ട് എത്തിയതിന് പല കാരണങ്ങളാണുള്ളത്. 2000 ആണ്ടിന്റെ ആരംഭത്തിൽ ഇസ്ലാമിക തീവ്രവാദം കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയ ഡച്ച് ജനതയുടെ വികാരപരമായ മാനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായത് ഗീർട്ടിന്റെ തീവ്ര വലതുപക്ഷ ചിന്തകൾ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഫ്രീഡം പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. തൊട്ടുപുറകെ ഡച്ച് ചലച്ചിത്ര സംവിധായകനും നടനും തിരക്കഥാകൃത്തുമായിരുന്ന തിയോ വാൻ ഗോഗിന്റെ കൊലപാതകം നടന്നത് വലിയ വഴിത്തിരിവ് ആയി മാറുകയായിരുന്നു. സൊമാലിയൻ എഴുത്തുകാരി അയാൻ ഹിർസി അലിയുമായി സഹകരിച്ച് വാൻഗോഗ് ഇസ്ലാമിലെ സ്ത്രീകളുടെ ദുരവസ്ഥയെ വിവരിക്കുന്ന സബ്മിഷൻ എന്ന ചെറുചിത്രം നിർമ്മിക്കുകയും അതിനെതിരെ നിരവധി വിമർശനങ്ങളും ഭീഷണികളും ഉണ്ടാകുകയും ഒടുവിൽ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന ആരോപണത്തെ തുടർന്ന് 2004 നവംബർ 2-ന് മുഹമ്മദ് ബുയൂരി എന്ന ഡച്ച് മൊറോക്കൻ മുസ്ലിം തീവ്രവാദി വാൻഗോഗിനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഈ സംഭവമാണ് ഗീർട്ടിന്റെ നിലപാടുകളെ മുഴുവൻ മാറ്റിമറിച്ചത്. സ്വന്തം കാര്യം വരുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യവും അല്ലാത്തിടത്ത് തീവ്രവാദവും എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ നയം ഗീർട്ടിന്റെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുവാൻ കാരണമായി തീർന്നു. കടുത്ത ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ കളി നടക്കില്ലെന്ന് മാത്രമല്ല, ഒരു സ്ഥലത്ത് നിന്നും അഭയാർത്ഥികളായി കടന്നു ചെല്ലുന്നവരെ അവര് അടുപ്പിക്കുക പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണല്ലോ സൗദി അറേബ്യ പോലെയുള്ള സമ്പന്ന രാഷ്ട്രങ്ങൾ ഇവരെ സ്വീകരിക്കാത്തത്. യൂറോപ്പിലേക്കുള്ള ഇവരുടെ കടന്നുകയറ്റത്തിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് യൂറോപ്പിന്റെ ഇന്നുള്ള നന്മകളെ മുഴുവൻ നശിപ്പിച്ച് ഇസ്ലാമികവൽക്കരിക്കാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കി യൂറോപ്യൻ യൂണിയൻ പോലും ഇസ്ലാമിക അഭയാർത്ഥികൾക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. എക്കാലത്തും അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ടുള്ള യൂറോപ്പിൽ അവർ നടത്തുന്ന ചതിപ്രയോഗങ്ങളും കൊലപാതകങ്ങളുമൊക്കെ ഡച്ച് ജനതയടക്കം യൂറോപ്പിൽ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഗീർട്ടിനെ പോലെയുള്ള ഒരാളെ ശക്തമായി പിന്തുണയ്ക്കുകയാണ് നെതർലാൻഡിലെ ജനങ്ങൾ. യുദ്ധങ്ങളും തീവ്രവാദങ്ങളും പൊട്ടിത്തെറികളും കലാപങ്ങളും ഒന്നുമില്ലാത്ത സമാധാനപരമായ ഒരു നെതർലാൻഡ്, അതുപോലെ തന്നെ യൂറോപ്പും, അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. മമ്മൂട്ടി എന്ന നടൻ സ്വവർഗ അനുരാഗിയായി അഭിനയിച്ച കാതൽ the core എന്ന സിനിമയുടെ പ്രദർശനം ഇപ്പോൾ തിയേറ്ററുകളിൽ തുടരുകയാണ്.
ഈ സിനിമയിലെ മെഗാസ്റ്റാറിന്റെ അഭിനയത്തെ പലരും പുകഴ്ത്തി പാടുമ്പോഴും ക്രൈസ്തവ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും ഈ സിനിമയിൽ നിഗൂഢമായി ഒളിപ്പിച്ചു കടത്തുന്ന ആസൂത്രിത ലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ധാർമ്മികവും സാൻമാർഗികവുമായ നിഷ്ഠകൾക്കപ്പുറത്ത് നാട്ടുമര്യാദകൾ പോലും ലവലേശം പാലിക്കാത്ത തിരക്കഥകൾക്കനുസരിച്ച് മെഗാസ്റ്റാറുകൾ പകർന്നാടുമ്പോൾ കലയുടെ പേര് പറഞ്ഞ് ഏതുതരം തിന്മയെയും കേരളത്തിലെ സിനിമാ പ്രേക്ഷകർ ആസ്വദിച്ച് നെഞ്ചേറ്റണമെന്നുള്ളത് സിനിമാക്കാരുടെ അബദ്ധജടിലമായ ചിന്തകൾ മാത്രമാണ്. അതുകൂടാതെ വർത്തമാനകാല മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന കയ്യിൽ തുട്ടുള്ള ചിലരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്കനുസരിച്ച് ചിലരെ ഇകഴ്ത്താനും മറ്റു ചിലരെ പുകഴ്ത്താനും ചില തിന്മകളെ വെള്ളപൂശാനും ചില നന്മകളെ താഴ്ത്തിക്കെട്ടാനും കലയെ മറയായി പിടിക്കുന്ന സിനിമാ കളികൾ ഇവിടെ കുറെ കാലങ്ങളായി തുടരുകയാണ്. നിർഭാഗ്യവശാൽ അതിൽ പലതിലും പ്രത്യക്ഷപ്പെടുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണെന്നുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഉണ്ടയായാലും പുഴുവായാലും ഭീഷ്മപർവമായാലും ഇപ്പോൾ മമ്മൂട്ടിയുടെ അത്തരം കഥാപാത്രങ്ങൾ അവയെല്ലാം കടന്ന് കാതൽ the core എന്ന ചിത്രത്തിൽ എത്തി നിൽക്കുകയാണ്. ആദർശ് സുകുമാരനും പോൾസൺ സക്കറിയായും ചേർന്ന് എഴുതിയ കാതൽ എന്ന സിനിമ സംവിധാനം ചെയ്തത് ജിയോ ബേബിയാണ്. പാലായ്ക്കടുത്തുള്ള തലനാട്ടിലെ ഒരു ക്രിസ്ത്യൻ കുടുംബാംഗമായ Jio Changanassery saint Joseph college of കമ്മ്യൂണിക്കേഷനിലാണ് സിനിമയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. ആ കാലഘട്ടത്തിൽ സ്വവർഗബന്ധം പ്രമേയമാക്കി അദ്ദേഹം സംവിധാനം ചെയ്ത സീക്രട്ട് മൈൻഡ്സ് എന്ന ഷോർട്ട് ഫിലിം വിവാദമായതിനെ തുടർന്ന് ജിയോ അടക്കം അതിനായി പ്രവർത്തിച്ച മറ്റ് 4 വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് പുറത്താക്കുകയാണ് ഉണ്ടായത്. അയാൾ സംവിധാനം ചെയ്ത ഉഗ്രൻ സിനിമ എന്ന് പലരും കൊട്ടിഘോഷിക്കുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പുറത്തിറങ്ങിയപ്പോൾ അയാൾ പറഞ്ഞത് വിവാഹം ഒരു ദുഷിച്ച വ്യവസ്ഥിതിയാണെന്നും കുടുംബം ഒരു മോശം സ്ഥലമാണെന്നും ഈ സിനിമയോടെ ഒരു 10 കുടുംബമെങ്കിലും വേർപിരിഞ്ഞാൽ അത് തനിക്ക് വളരെ സന്തോഷം നൽകുന്നതാണെന്നുമായിരുന്നു.
ഈ വിവാഹം എന്ന് പറയുന്നത് എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥിതിയായിട്ടാണ് തോന്നുന്നത്. കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ടാണ് തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഈ സിനിമ കൊണ്ട് ഒരു 10 ഡൈവേഴ്സിലും കൂടുതൽ നടന്നാൽ ഞാൻ അതിൽ അത്രയും സന്തോഷിക്കും.
താൻ സൃഷ്ടിച്ച ആദ്യ മനുഷ്യനെ നോക്കി അവൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ട ദൈവം അവന്റെ ഭാര്യയിൽ നിന്ന് തക്ക തുണയെ ഉണ്ടാക്കി കൊടുത്താണ് വിവാഹവും കുടുംബജീവിതവുമൊക്കെ ആരംഭിച്ചത് എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ആവശ്യമായ ദൈവത്തിന്റെ ആ പദ്ധതിയെ മോശമെന്നും ദുഷിച്ചതെന്നും ജിയോ ബേബി വിശേഷിപ്പിച്ചത് ആർക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്ന ചോദ്യം ഉയരുകയാണ്.
അതാർക്കു വേണ്ടിയാണെങ്കിലും സ്വവർഗ വിവാഹത്തെ എതിർത്തും വിവാഹത്തിന്റെ പവിത്രതയെ സംരക്ഷിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഇന്ത്യൻ സമൂഹത്തിന്, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകൾക്ക് ഈ പ്രൊപ്പഗണ്ട സംവിധായകന്റെ സിനിമ കടുത്ത വേദന തന്നെയാണ് ഉളവാക്കിയിരിക്കുന്നത്. തീക്കോയി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ബാങ്ക് മാനേജരായി വിരമിച്ച മാത്യു ദേവസ്യ തീരുമാനിക്കുകയാണ്. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായി മാത്യു സ്വവർഗ അനുരാഗിയാണെന്ന് അവകാശപ്പെട്ട് വിവാഹമോചനത്തിന് അപേക്ഷ നൽകി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഭാര്യ ഓമന ഫിലിപ്പ് രംഗത്ത് വരികയാണ്. ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സ്വവർഗരതിക്കാരനെ അംഗീകരിക്കുകയും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്യുമ്പോൾ സംവിധായകൻ വ്യക്തമായ ഒരു സന്ദേശം തന്നെയാണ് സമൂഹത്തിന് നൽകുന്നത്. ക്ലൈമാക്സിൽ ഭർത്താവ് ഭാര്യയ്ക്ക് പുതിയ പങ്കാളിയെ കണ്ടെത്തി കൊടുക്കുകയും താൻ തൻ്റെ സ്വവർഗ പങ്കാളിയുടെ കൂടെ പോകുന്നതുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. കോളേജ് തലം തൊട്ടേ കൊണ്ടു നടന്ന തൻ്റെ സ്വവർഗ പ്രേമികളോടുള്ള താല്പര്യം തൻ്റെ ആറാമത്തെ സിനിമയായ കാതൽ ദി കോറിലൂടെ വെള്ളിത്തിരയിൽ എത്തിച്ചിരിക്കുകയാണ് ജിയോ ബേബി. അതിനയാൾ പറയുന്ന ന്യായീകരണം കേട്ടാൽ സകലരും ഞെട്ടിപ്പോകും.
അത് തന്നെയാണ് എൻ്റെ വലിയൊരു ആഗ്രഹവും. അത് തന്നെയാണ്. എത്രോളം കുട്ടികളെ, അതായത് എനിക്ക് തോന്നുന്ന ഒരു നാലാം ക്ലാസ്സിന് അഞ്ചാം ക്ലാസ്സിന് മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾ ഇത് കണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമായി ഈ ഒരു ഏരിയ അവർക്ക്.
ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡർ, ബൈസെക്ഷുവൽ എന്നിങ്ങനെ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന സ്വവർഗ പ്രേമം ജനിതക വൈകല്യമാണെങ്കിലും അല്ലെങ്കിലും ഇത് ഏക സത്യ ദൈവത്തിന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് നേരെ വിപരീതമാണ്. അതുകൊണ്ട് തന്നെ അത് ക്രൈസ്തവ വിരുദ്ധമാണ്. ഇതിനെതിരെ കാതൽ കലിയും കളവും എന്ന പോസ്റ്റിലൂടെ അതിശക്തമായ ഭാഷയിലാണ് KCBC ജാഗ്രതാ കമ്മീഷൻ രംഗത്ത് വന്നിട്ടുള്ളത്. സ്വവർഗ അനുരാഗികളുടെ അവകാശങ്ങൾക്കപ്പുറത്ത് ഇടതുപക്ഷത്തിന്റെ സദാചാര സ്വാതന്ത്ര്യത്തെയും ഇടത് ചിന്തകളെയും പ്രകീർത്തിക്കുന്ന സിനിമയ്ക്കെതിരെ കൃത്യമായ വിശകലനമാണ് KCBC ജാഗ്രതാ കമ്മീഷൻ നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടി നിർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ മകൻ വിതരണം ചെയ്യുകയും ചെയ്ത കാതൽ മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പാരമ്പര്യം പേറുന്ന പാലായിക്കടുത്ത തീക്കോയിൽ നിന്ന് തന്നെ സ്വവർഗ അനുരാഗിയെ കണ്ടെത്തി മാത്യു ദേവസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് പിന്നിൽ ഹിഡൻ അജണ്ടകളുണ്ടോ എന്ന് സംശയിക്കുക തന്നെ വേണം.
ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റിൽ ചർച്ചയ്ക്കെടുത്തിയപ്പോൾ ഉയർന്നു കേട്ട ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു.
ക്രിസ്തീയ വിശ്വാസത്തിന്റെ മൂല്യച്യുതികളെ ഉയർത്തി കാണിക്കുക എന്നുള്ള ശ്രമമാണ്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം. ഇങ്ങനെ അവർക്ക് മൂല്യച്യുതികൾ ഉണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി അവർ വെമ്പൽ കൊള്ളുകയാണ്. ക്രിസ്ത്യാനിറ്റിയുടെ ഐഡന്റിറ്റിയെ നഷ്ടപ്പെടുത്തുക. വിശുദ്ധൻ എന്ന് പറയുന്ന സിനിമയിലൂടെ പൗരോഹിത്യത്തെയും സമർപ്പിത ജീവിതത്തെയും അങ്ങേയറ്റം താറടിച്ച് കാണിക്കാനായിട്ട് അവർ സാധിക്കുകയുണ്ടായി. അവർ അങ്ങേയറ്റം മോശമായ രീതിയിലേക്ക് പൗരോഹിത്യ ജീവിതത്തെയും സമർപ്പിത ജീവിതത്തെയും താറുമാറാക്കുന്നു. ഇവിടെ കടുവ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, ഒരു നിർബന്ധവും ഇല്ലാതെ അതിനകത്തൊരു അച്ഛന്റെ ഒരു റോള്, അച്ഛനൊരു പെൺകുട്ടിയുമായി ഉണ്ടായ ആ ഒരു റിലേഷൻ കാട്ടിക്കൊണ്ട് കടുവ എന്ന സിനിമ തുടങ്ങേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ആ സിനിമയ്ക്കില്ല. പക്ഷെ ക്രിസ്തീയ വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് അതുവഴി ക്രിസ്ത്യാനികളുടെ സമൂഹം ഇങ്ങനെയാണെന്ന് യുവതലമുറയിലേക്ക്, ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവര് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ജീവിത സാഹചര്യത്തിലായിട്ട് അവർക്ക് വിശ്വാസങ്ങളിലേക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ കാട്ടിക്കൊടുത്തുകൊണ്ടും ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയി ഇമ്മോറലായിട്ട് ജീവിച്ച് തോന്നിയ പോലെ ആയിട്ട് കുടുംബജീവിതത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്തി ലിവിങ് ടുഗദറിലേക്കും സ്വവർഗ അനുരാഗത്തിലേക്കും ഒക്കെ അവരെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി അതുവഴി വിശ്വാസത്തെ ഇല്ലാതാക്കുകയും പാപസാഹചര്യങ്ങളിലൂടെ കടന്നുപോയി സാമ്പത്തിക ലാഭം ഇതിന്റെ രണ്ടാമതായിട്ട് കണ്ടാൽ മതി, ഒന്നാമതായിട്ട് ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ആവശ്യം.
സാറാസ് അബോർഷനെ കുറിച്ച്, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഡൈവോഴ്സിനെ കുറിച്ച്, ഇപ്പൊ കാതൽ സ്വവർഗ വിവാഹത്തെ കുറിച്ച് അല്ലെ സ്വവർഗ രതിയെ കുറിച്ച്, ഇതൊക്കെ ബോധപൂർവം കൊണ്ടുവരുന്ന പ്രൊപ്പഗണ്ട സിനിമകളുടെ ഭാഗമാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ നിഗൂഢമായിട്ടുള്ള മാഫിയ സംഘങ്ങളുമുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സമൂഹത്തിലെ മുഖ്യധാര മാധ്യമങ്ങളടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഇതിനെ കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നില്ല. ഇതിലൂടെ സംഭവിക്കുന്നത് കുടുംബ സംവിധാനങ്ങളെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. കുടുംബ സംവിധാനങ്ങൾ തകർക്കുക വഴി രാജ്യത്തെ തകർക്കാനുള്ള ശ്രമം നടക്കും. നമ്മൾ അതിനെ കാണാതിരുന്നുകൂടാ. കുടുംബ സംവിധാനം തകർക്കുക, രാജ്യം തകർക്കുക എന്നുള്ളൊരു ഗൂഢ ലക്ഷ്യം ഇതിന്റെ പിന്നിൽ സംശയിച്ചാൽ ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. അതിനെതിരെയാണ് ശക്തമായിട്ട് നമ്മൾ നിലകൊള്ളേണ്ടത്. അതുകൊണ്ട് ഇതിന് കേവലം ഒരു സിനിമയുടെ വിഷയമല്ല, മറിച്ച് അത് കുടുംബങ്ങളുടെ വിഷയമാണ്, അത് രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അത് നമ്മുടെ ധാർമ്മികത പ്രശ്നമാണ്, അത് സത്യത്തെയും മൂല്യങ്ങളെയും വിലമതിക്കുന്ന സമൂഹത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇതിലൂടെ നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ടത്. എനിക്ക്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വവർഗ ബാലപീഡനങ്ങൾ നടക്കുന്നത് എവിടെയാണെന്ന് അറിയാതെയല്ല സംവിധായകനും എഴുത്തുകാരും മനഃപൂർവ്വം പാല പോലെയുള്ള ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശവും ക്രൈസ്തവ ഭവനവും ഇത്തരം ഒരു കഥയ്ക്ക് പശ്ചാത്തലമായി തെരഞ്ഞെടുത്തത്. അത് പോകട്ടെ, ക്രൈസ്തവർക്കിടയിൽ എത്ര സ്വവർഗ വിവാഹങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നതിന് വ്യക്തമായ എന്തെങ്കിലും തെളിവുകൾ നൽകുവാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറാകണം. അതിനു പുറമെ ക്രൈസ്തവ പെൺകുട്ടികൾ മദ്യപിക്കാറുണ്ടെന്നുള്ള വ്യാജ പൊതുബോധ നിർമ്മിതിയും ഈ സിനിമ വഴി സംവിധായകൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും കാതൽ the core cinema മുൻപോട്ട് വയ്ക്കുന്ന ആശയം സംവിധായകന്റെ വികല വീക്ഷണങ്ങളുടെ പ്രതിഫലനങ്ങൾ മാത്രമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ നടത്തുന്ന ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള കടന്നാക്രമങ്ങളെ ശക്തമായി തന്നെ അപലപിക്കുകയാണ്. കാരണം ക്രൈസ്തവീയതയുടെ, വിവാഹത്തിന്റെ, കുടുംബമെന്ന സ്വർഗീയ പദ്ധതിയുടെയൊക്കെ കാതൽ ജിയോ ബേബി ഉദ്ദേശിച്ചതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും കടന്ന് നവകേരള സദസ്സ് അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചെടിച്ചട്ടിയും ഹെൽമറ്റുമൊക്കെ ഉപയോഗിച്ചുള്ള പാർട്ടി സഖാക്കളുടെ ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ അംഗഭംഗവും ക്ഷതവുമൊക്കെ ഏറ്റിട്ടും കരിങ്കൊടികളുമായി പ്രതിപക്ഷ യുവജന സംഘടനകൾ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ കറുപ്പ് വിരോധം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. കരിങ്കൊടി കാണിക്കുന്നത് ജനാധിപത്യപരമായ പ്രതിഷേധമാണെന്നും അത് കാണിച്ചവരെ താൻ തിരിച്ച് കൈവീശി അഭിവാദ്യം ചെയ്തുവെന്നുമൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കപടമായ സൗമ്യഭാവമാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? യാത്ര ഇനി ഒരു മാസം കൂടിയുണ്ട്. എന്തൊക്കെ സംഭവിക്കുമെന്നോ കേരളത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്നോ ഒക്കെ കാത്തിരുന്ന് കാണാം. NEWSCAN ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.